കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി മുപ്പത്തിയെട്ട്. തന്റെ പുത്രിമാരെ വിധവയാക്കി എന്ന കാരണത്താൽ ശ്രീകൃഷ്ണനും ബലരാമനുമെതിരെ തന്റെ ഇരുപത്തിമൂന്ന് അക്ഷൗഹിണിപ്പടയുമായി എത്തിയ ജരാസന്ധനെ ദയനീയമായ തോൽവിയാണ് നേരിടേണ്ടി വന്നത്. മഹാസാഗരം പോലെ നിറഞ്ഞുനിന്ന മഹത് സൈന്യത്തെ ഈ ദിവ്യ സഹോദരന്മാർ നിസ്സാരമായി കൊന്നൊടുക്കി. ശിരസ് തകർന്ന ആനകൾ അലറി വിളിച്ചുകൊണ്ട് യുദ്ധഭൂമിയിലൂടെ ഓടിത്തുടങ്ങി. കാലാൾ പടയാളികൾ അംഗങ്ങൾ മുറിഞ്ഞ് പ്രാണനും കൊണ്ട് ഓടി. രഥങ്ങൾ തകർന്നടിഞ്ഞ് പോരാളികളും തേരാളികളും മരണം പ്രാപിച്ചു. ആന, കുതിര മുതലായവയുടെ മൃതശരീരങ്ങളിൽ നിന്നുത്ഭവിച്ച രക്തം അവിടെയെല്ലാം ഒഴുകി നിറഞ്ഞു. സൈന്യമാകെ നശിച്ചു. നിരാശനായി നിൽക്കുന്ന ജരാസന്ധനെ ബലരാമൻ കടന്നുപിടിച്ച് വധിക്കാൻ തുടങ്ങിയെങ്കിലും ഭഗവാൻ കൃഷ്ണൻ ജ്യേഷ്ഠനെ തടഞ്ഞു. കൃഷ്ണന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രം മോചിതനായ ജരാസന്ധൻ യുദ്ധക്കളത്തിൽ നിന്നും മടങ്ങിപ്പോയി. അത്യധികം ലജ്ജിതനായി തീർന്ന ജരാസന്ധൻ ഇനി തന്റെ മഗധയിലേക്ക് മടങ്ങുന്നില്ല എന്ന തീരുമാനമെടുത്തു. എല്ലാം വെടിഞ്ഞ് വനത്തിൽ പോയി തപസ് ചെയ്യാനായിരുന്നു ജരാസന്ധന്റെ തീരുമാനം. പക്ഷേ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ രാജാക്കന്മാർ തടഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: മഹാപ്രഭോ, ജരാസന്ധ മഹാരാജാവേ, മഹാബലനായ അങ്ങേക്ക് കിടനിൽക്കുന്ന യുദ്ധവീരൻ ഇന്ന് ഭൂമിയിലില്ല എന്നതാണ് സത്യം. ഇന്നിപ്പോൾ ആ യാദവ ബാലകരിൽ നിന്നും ഒരു പരാജയം നേരിടേണ്ടി വന്നത് കർമ്മഫലം കൊണ്ടായിരിക്കും എന്ന് കരുതി അങ്ങ് സമാധാനിക്കൂ. യുദ്ധത്തിൽ പരാജയപ്പെട്ടുവെങ്കിൽ അതിന്റെ മറുപടി തപസ്സും വനവാസവുമല്ല, പകരം വീണ്ടും ആക്രമണം നടത്തി വിജയം നേടുക എന്നതാണ് എന്നങ്ങേക്ക് അറിവുള്ളതാണല്ലോ. ഇരുപത്തിമൂന്ന് അക്ഷൗഹിണിപ്പട അവർ നശിപ്പിച്ചുവെങ്കിൽ ഭാവിയിലൊരുപക്ഷെ അവർ ഇങ്ങോട്ട് ആക്രമണം നടത്തിയേക്കാം. അപ്പോൾ നമ്മുടെയെല്ലാം വിധി എന്തായിത്തീരും? ഞങ്ങളെയെല്ലാം നയിക്കാൻ അങ്ങേപോലെ മറ്റാരാണ് ഇന്നുള്ളത്?
അങ്ങ് വേണം എല്ലാവരെയും നയിക്കാനായി. അങ്ങയെപ്പോലെ ഒരു മഹാവീരൻ എവിടെയാണുള്ളത്? ഇപ്രകാരം വിവിധ തരത്തിൽ സാന്ത്വനവാക്കുകൾ പറഞ്ഞ് അവർ ജരാസന്ധന്റെ മനസ്സ് മാറ്റിയെടുത്തു. വനവാസത്തിനുള്ള ആഗ്രഹം വെടിഞ്ഞ് തിരിച്ച് മഗധയിലേക്ക് പോയി. ജരാസന്ധൻ സൈന്യത്തെ വീണ്ടും സജ്ജമാക്കി തുടങ്ങി. അങ്ങനെ വർദ്ധിത വീരനായിത്തീർന്ന ജരാസന്ധൻ വീണ്ടും വീണ്ടും പടയൊരുക്കി വലിയ സൈന്യവുമായി പതിനേഴ് തവണ മധുരയെ ആക്രമിച്ചു. എല്ലാ തവണയും ശ്രീകൃഷ്ണനും ബലരാമനും ചേർന്ന് സൈന്യത്തെ കൊന്നൊടുക്കിയെങ്കിലും ജരാസന്ധനെ വെറുതെ വിട്ടു. അതായിരുന്നു കൃഷ്ണന്റെ തീരുമാനം. ജരാസന്ധൻ പതിനെട്ടാമത്തെ ആക്രമണത്തിന് ഒരുങ്ങുന്ന സമയം യവനകുലത്തെ സൈന്യാധിപനായ കാലയവനൻ യാദവരെപ്പറ്റി കേട്ടിരുന്നു. തങ്ങൾക്ക് തുല്യം നിൽക്കാനായി യാദവരെയുള്ളൂ എന്ന നാരദമുനിയിൽ നിന്ന് അയാൾ അറിഞ്ഞിരുന്നു. അങ്ങനെ ഇരുഭാഗത്തുനിന്നും ശത്രുക്കൾ മധുരയെ വളയുന്നു എന്നറിഞ്ഞ ശ്രീകൃഷ്ണൻ പുതിയൊരു പദ്ധതി തന്നെ തയ്യാറാക്കി. അദ്ദേഹം ബലരാമനോട് ഇങ്ങനെ പറഞ്ഞു: ജ്യേഷ്ഠാ ബലരാമ, ഇരുഭാഗത്തുനിന്നും നമ്മെ ഇതാ ശത്രുക്കൾ ആക്രമിക്കാനെത്തുന്നു. നമ്മൾ ഇരുവരും ഇരുവശത്തായി യുദ്ധഭൂമിയിൽ തിരക്കിട്ട് നിന്നാൽ അക്രമികൾ ഏതു വിധേനയും നമ്മുടെ ബന്ധുക്കളെ ആക്രമിക്കാനും അവർക്ക് അപരിമേയമായ നഷ്ടം വരുത്താനും സാധ്യതയുണ്ട്. ഈ അപകട സാധ്യതയിൽ നിന്നും രക്ഷപ്പെടാനായി ശ്രീകൃഷ്ണനും ബലരാമനും പുതിയൊരു വഴി ആലോചിച്ചു. സമുദ്രമധ്യത്തിൽ സുരക്ഷിതമായ ഒരു കോട്ട നിർമ്മിക്കാൻ തീരുമാനമായി. ദേവശില്പിയായ വിശ്വകർമാവ് അതീവ ശ്രദ്ധയോടെ ഒരു നഗരം തന്നെ ശ്രീകൃഷ്ണന്റെ ഇംഗിതമനുസരിച്ച് നിർമ്മിച്ചു നൽകി. പന്ത്രണ്ട് യോജന വിസ്താരമുള്ള ആ നഗരിയിൽ വിവിധ വർണ്ണക്കാർക്കായി പ്രത്യേക മന്ദിരങ്ങൾ, രമ്യഹർമ്മ്യങ്ങൾ, സഭാതലങ്ങൾ, ഉപവനങ്ങൾ എന്നിങ്ങനെ ജനജീവിതം ചിട്ടയുള്ളതും അന്യൂനവുമാക്കാനുള്ള സർവ്വസൗകര്യവും ഒത്തിണങ്ങിയിരുന്നു. ദ്വാരക എന്നായിരുന്നു ഈ പുരത്തിന്റെ പേര്. ദ്വാരക എന്ന പദത്തിന് ആത്മീയ സുഖത്തിലേക്കുള്ള കവാടം എന്നാണത്രേ അർത്ഥം. കൂടാതെ സ്വർണപുരി, സ്വർണദ്വാരിക തുടങ്ങിയ മറ്റു ചില പേരുകളും കൂടി ഉണ്ടായിരുന്നു. ആ നഗരിയിലേക്കായി ഇന്ദ്രൻ ദേവലോകത്ത് നിന്ന് പാരിജാതം എന്ന തരുവും സുധർമ്മ എന്ന സഭാതലവും നൽകി. അവ ഉള്ളയിടത്ത് ഒരു കാലത്തും വിശപ്പോ ദാഹമോ ഉണ്ടാവുമായിരുന്നില്ല. ഒരു ചെവി കറുത്തതും മനോവേഗതയോടുകൂടിയതും കറുത്ത വർണ്ണത്തോടുകൂടിയതുമായ നിരവധി കുതിരകളാണ് വരുണൻ സംഭാവന ചെയ്തത്. കുബേരനാവട്ടെ പത്മം, മഹാപത്മം, മത്സ്യം, കൂർമ്മം, ഔദകം, നീലം, മുകുന്ദം, ശംഖം എന്നീ അഷ്ടനിധികൾ ഭഗവാന് സമർപ്പിച്ചു.
വൈകുണ്ഠവാസിയായ മഹാവിഷ്ണുവിനെ ഭജിച്ച് ജീവിച്ചതുമൂലം തങ്ങൾക്ക് ലഭിച്ച എല്ലാ ഐശ്വര്യങ്ങളും ലോകപാലകന്മാർ ഭൂമിയിൽ അവതാരമെടുത്ത ശ്രീകൃഷ്ണന് സമർപ്പിച്ചു. അനന്തരം ഭഗവാൻ സ്വന്തം ആത്മശക്തി കൊണ്ട് മധുരാവാസികളെയെല്ലാം ദ്വാരക എന്ന ഈ നഗരത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ദ്വാരകയെ സംരക്ഷിക്കാനുള്ള ചുമതല ബലരാമനെ ഏൽപ്പിച്ചു. ഇത് കണ്ട് ശ്രീകൃഷ്ണൻ മധുരയിൽ നിന്നും പേടിച്ചോടി എന്ന് ജരാസന്ധൻ വ്യാഖ്യാനിച്ചു. എന്നാൽ ദ്വാരകയുടെ സംരക്ഷണ ചുമതല ബലരാമനെ ഏൽപ്പിച്ച് ശ്രീകൃഷ്ണൻ മധുരയിലേക്ക് തന്നെ വന്നു. മധുരയുടെ കോട്ടവാതിൽ കടന്ന് ഒറ്റയ്ക്ക് വരുന്ന ശ്രീകൃഷ്ണനെ കണ്ട് ഇതുതന്നെയാണ് നാരദമുനി സൂചിപ്പിച്ച ശത്രു എന്ന് കാലയവനന് മനസ്സിലായി. ഇതിനിടെ അനേകം അക്ഷൗണിയുമായി മധുരയിലെത്തിയിരുന്ന കാലയവനൻ ശ്രീകൃഷ്ണനെ ആക്രമിക്കാൻ ഭാവിച്ച് പുറകെ കൂടി. പേടിച്ചോടുന്നതുപോലെ കള്ളനാട്യവുമായി ശ്രീകൃഷ്ണൻ ഓടി. പുറകെ കാലയവനനും. കാലയവനൻ പിടികൂടി എന്ന് തോന്നുന്ന ഘട്ടം വരെ തൊട്ടു പിന്നാലെ കാലയവനനും പാഞ്ഞു. ഇതിനിടെ കാലയവനൻ ശ്രീകൃഷ്ണനെ പരിഹസിച്ചു. പലായനം യദുകുലേ ജാതസ്യ തവനോചിതം. ഈ ഒളിച്ചോട്ടം യദുകുലത്തിൽ ജനിച്ച നിനക്ക് ഒട്ടും ചേർന്നതല്ല. ഇത് കേട്ടിട്ടും ഭഗവാൻ ഓട്ടം നിർത്തിയില്ല. ഒടുവിൽ ഭഗവാൻ ഓടി ഒരു ഗുഹയിൽ പ്രവേശിച്ചു. തൊട്ടു പിന്നാലെ കാലയവനനും. ഗുഹയിൽ കടന്ന കാലയവനൻ കണ്ടത് ഒരുവൻ അവിടെ കിടന്നുറങ്ങുന്നതാണ്. അത് കൃഷ്ണൻ തന്നെ എന്ന് കരുതി കാലയവനൻ ആഞ്ഞൊരു ചവിട്ടുകൊടുത്തു. പിന്നീട് സംഭവിച്ചത് അത്യത്ഭുതമാണ്. ആരായിരുന്നു ഗുഹയിൽ കിടന്നുറങ്ങിയത്? കാലയവനനെ ഭഗവാൻ വിരിച്ച വല എന്തായിരുന്നു? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।